ഹായ്, എന്റെ പേര് സുരയ്യ, ഏജ് ട്വൻറ്റി സെവൻ. ഞാൻ എന്റെ ഹസ്ബൻഡിന്റെ അമേസിംഗ് ആയിട്ടുള്ള പ്രോഡക്റ്റ് റിസൾട്ട് കണ്ടിട്ടാണ് ഈ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ എനിക്ക് പത്ത് കിലോ എക്സസ് വെയിറ്റും ഹെവി മൈഗ്രെയിനും ബാക്ക് പെയിനും ഉണ്ടായിരുന്നു. കൂടാതെ എന്റെ കണ്ണിൽ മുറി പറ്റിയിട്ട് കണ്ണിന്റെ ഫസ്റ്റ് ലെയർ മുറിഞ്ഞ് ഒന്നര വർഷമായിട്ട് ട്രീറ്റ്മെൻറ്റിലായിരുന്നു. സർജറി വേണമെന്ന് പറഞ്ഞ ടൈമിലാണ് ഞാൻ ഈ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. ഈ ഞാൻ ഈ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. എന്റെ Coach എന്റെ തെറ്റായിട്ടുള്ള ഭക്ഷണ രീതിനെ കറക്റ്റ് ചെയ്ത് അതിൽ ഗുഡ് ന്യൂട്രീഷൻ ആഡ് ചെയ്തതിന്റെ ഭാഗമായിട്ട് വൺ മന്ത് കൊണ്ട് തന്നെ എക്സസ് ആയിട്ടുള്ള പത്ത് കിലോ കുറച്ച് ഐഡിയൽ വെയിറ്റ് റീച്ച് ചെയ്തു. ഇതിന്റെ ഒപ്പം തന്നെ എനിക്കുണ്ടായിരുന്ന എല്ലാ ഹെൽത്ത് ഇഷ്യൂസും നോർമലായി. സ്പെഷ്യലായിട്ട് എന്റെ കണ്ണിന് സർജറി വേണമെന്ന് പറഞ്ഞത്, സർജറി കൂടാതെ തന്നെ ഞാൻ എന്റെ കണ്ണിൽ യൂസ് ചെയ്തിരുന്ന ഓയിൽമെൻറ്റ്സുകളും ജെൽസുകളും ഡ്രോപ്സുകളും ഒക്കെ എനിക്ക് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് സാധിച്ചു. മൂന്നര വർഷമായിട്ട് ഈ ഐഡിയൽ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നു. വളരെയധികം ഹെൽത്തിയായി ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇത്രയും നല്ല ഹെൽത്ത് റിസൾട്ട് എടുത്തു തന്ന എന്റെ പേഴ്സണൽ വെൽനസ് കോച്ചിന് ഫ്രം the ഹാർട്ടിൽ നിന്ന് thanks പറയുന്നു. Thanks to my coach Haider Khan Shajitha. Thanks to Herbalife. Thanks to Marquis.